അസ്സലാമു അലൈക്കും. ആദ്യം തന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. നിങ്ങളിത് ഈ ഒരു നാരങ്ങ വെള്ളം കുറച്ച് ഉണ്ടാക്കരുത്, കുറച്ച് കൂടുതൽ ഉണ്ടാക്കിക്കൊള്ളേണ്ടി കേട്ടോ. കാരണം അത്രക്കും ടേസ്റ്റിയും വെറൈറ്റിയുമായിട്ടുള്ള ഒരു അടിപൊളി, പ്രത്യേകിച്ച് ഈ ഒരു വേനലിലുള്ള നോമ്പിനൊക്കെ നമുക്ക് കുടിച്ചു കഴിഞ്ഞാൽ, ഒരു ഗ്ലാസ് കുടിച്ചു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ഇങ്ങനെ കുടിക്കാൻ തോന്നുന്ന നല്ലൊരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു നാരങ്ങ വെള്ളമാണ് കേട്ടോ നമ്മളിന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. എല്ലാവർക്കും ഇഷ്ടാവും, ഒരുപാട് ഇഷ്ടാവും, കുറച്ചൊന്നുമല്ല ഇഷ്ടമാകുക. കാരണം അത്രക്കും സിമ്പിളുമാണ്. നമുക്ക് എത്ര തിരക്ക് പിടിച്ച സമയത്തും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സൂപ്പർ വെള്ളമാണ് കേട്ടോ അത്. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് നമുക്ക് മെയിനായിട്ട് വേണ്ടത് നാരങ്ങ തന്നെയാണ് കേട്ടോ. ഒരു ചെറുനാരങ്ങ വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഏകദേശം ഒരു 5ഓ 6ഓ ഗ്ലാസ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും ഈ ഒരു ചെറുനാരങ്ങ വെച്ചിട്ട്. പിന്നെ അതുപോലെ തന്നെ ആ ചെറുനാരങ്ങ നല്ലോണം ഒന്ന് പിഴിഞ്ഞതിന് ശേഷം ഞാനിതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ തേങ്ങയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി 4ഓ 5ഓ, നിങ്ങൾ ഒരു 10 ഗ്ലാസ്സൊക്കെ എടുക്കുകയാണെങ്കിൽ ഒരു 5 ടീസ്പൂണ് തേങ്ങ ഇട്ട് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ നമുക്കിതിലേക്ക് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കൊടുക്കുന്ന ഒരു സംഭവമാണല്ലോ ഇഞ്ചി എന്ന് പറഞ്ഞത്. അപ്പം ഒരുപാടൊന്നും വേണ്ട, നമ്മൾ വെള്ളം എത്രത്തോളം ഉണ്ടാക്കണോ അതിനനുസരിച്ചിട്ട് ഉണ്ടാക്കിയാൽ കൊടുത്താൽ മതി കേട്ടോ. ഞാൻ ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇതാ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. നല്ലോണം കഴുകിയിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് തണുത്ത വെള്ളമാണ് കേട്ടോ. അപ്പോൾ വെള്ളം ഇപ്പം ഞാൻ കുറച്ചേ പാരുന്നുള്ളൂ. കാരണം നമുക്ക് ഈ ഒരു തേങ്ങ അരഞ്ഞ് കിട്ടാൻ പാകത്തിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം നമുക്ക് എത്രത്തോളം വെള്ളം വേണോ അതിനനുസരിച്ചിട്ട് പാർന്നു കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു തേങ്ങ 4ഓ 5ഓ ടേബിൾ സ്പൂണ് തേങ്ങ ഒന്നും ഇത്രയും വലിയൊരു ജാറിൽ അരിഞ്ഞ് കിട്ടൂല. അപ്പം ഞാൻ എന്താ വെച്ചാൽ ചെറിയ ജാറുണ്ട്, പക്ഷേ ഈ ചെറിയ ജാറിൽ ഞാൻ രാവിലെ തന്നെ ഒരു കുറച്ച് ഏലക്കായ എടുത്തിട്ട് വെയിലത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് നല്ലോണം ആ ഒരു ചൂട് തന്നെ കൊണ്ടുവന്ന് പൊടിച്ച് വെച്ചതാണത്. അപ്പോൾ എനിക്ക് ഈ ഒരു മിക്സിന്റെ ജാർ ഒഴിവാക്കിയിട്ട് അതിലേക്കാണ് കേട്ടോ ഞാൻ ഈ തേങ്ങ ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് തേങ്ങ ഒക്കെ അരക്കുമ്പോൾ എപ്പോഴും ചെറിയ ജാറിലായാലും പെട്ടെന്ന് അരിഞ്ഞ് കിട്ടും. പക്ഷേ വലിയ ജാറിലാണെങ്കിൽ ഒരിക്കലും അരിഞ്ഞ് കിട്ടില്ല കേട്ടോ. ഞാനിപ്പോൾ അത്ര അങ്ങോട്ട് ശ്രദ്ധിക്കാതെ വലിയ കിട്ടുമോ ഇതാണ്. അപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ ഈ ചെറിയ ജാറിലിട്ടിട്ട് ചെയ്തെടുത്താൽ മതിയാവും. അപ്പോൾ അതാ ഞാൻ ഒരു കുറച്ച് ഏലക്കായപ്പൊടി ഉണ്ടാക്കിയതാണ് കേട്ടോ അത്. ഏലക്കപ്പൊടി, ഏലക്ക കുറച്ച് വെയിലത്ത് വെച്ചിട്ട് അത് എടുത്തു കൊണ്ടുവന്നിട്ട് ആ ചൂടോട് കൂടി ഒരു കുഞ്ഞിക്കയിൽ പഞ്ചസാര ഇട്ടിട്ട് നല്ലോണം ഒന്ന് പൊടിച്ചെടുത്താൽ നമുക്ക് ഏകദേശം ഒരു 4ഓ 5ഓ മാസം ഏലക്കാപ്പൊടി അതന്നെ ഉണ്ടാവും കേട്ടോ. പിന്നെ നമുക്ക് ഏലക്കാപ്പൊടി ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നും വരില്ല. അപ്പോൾ അതാ ഞാൻ ആ ഒരു തേങ്ങയും നാരങ്ങ നീരും വെള്ളം എല്ലാം കൂടി ഈ ഒരു ചെറിയ ജാറൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് പഞ്ചസാര, മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കട്ടോ. അപ്പോൾ ഈ ഏലക്കാപ്പൊടിന്റെ മൂടി നമുക്ക് മാറ്റണം. കാരണം പിന്നെ ഇത് കഴുകണ്ട കേട്ടോ. മിക്സിന്റെ ജാറ് ഒരിക്കലും നിങ്ങൾ കഴുകേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ ഈ ഒരു വെള്ളത്തേക്ക് ലേശം ഏലക്കാപ്പൊടിന്റെ ആവശ്യം ഉണ്ടാവും. അപ്പോൾ ഒരു 1/4 ടേബിൾ സ്പൂണൊക്കെ വേണ്ടി വരും. അതിനുള്ള പൊടി ഈ മിക്സിന്റെ ജാറിലും ഈ മൂടിമലൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഞാൻ ഏലക്കാപ്പൊടി പൊടിച്ചുന്ന സമയത്ത് ഞാൻ ആ ഗ്ലാസ്സിന്റെ മൂടിയായിട്ടാണ് മൂടിയത്. അതാണ് ഈ ജാറിന്റെ മൂടി. ഇപ്പം ഞാൻ ഈ മൂടിയ മൂടി പണ്ടത്തെ മൂടിയാണ് കേട്ടോ. അത് പൊട്ടിയൊക്കെ പോയിട്ടുണ്ട്. എന്നാലും നമുക്ക് വെള്ളം കൂട്ടി എന്തരക്കുകയാണെങ്കിലും ഈ ഒരു വാഷറുള്ള മൂടി ഇല്ലാന്നുണ്ടെങ്കിൽ അതങ്ങോട്ട് ഒലിച്ചു പോകും. അപ്പോൾ അതാണ് ഞാൻ മൂടി മാറ്റിയതാണ് നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരുന്നത്. ഏതായാലും നല്ലൊരു സ്മെല്ലുണ്ട് കേട്ടോ. ഈ ഒരു വെള്ളം നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു വെള്ളമാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു വെള്ളത്തിന് നല്ലൊരു ഫ്ലേവർ, ഒരു മാംഗോ ഫ്ലേവറും കൂടി ഇതിന്റെ കൂടെ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് 2-3 തുള്ളി മാംഗോന്റെ എസൻസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ്. ഇനിയിപ്പോൾ നിങ്ങളടുത്ത് ഈ ഒരു മാംഗോന്റെ ഫ്ലേവറുള്ള എസൻസ് ഇല്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നല്ല പഴുത്ത മാങ്ങന്റെ ചെറിയൊരു കഷ്ണം മാത്രം ഇട്ട് കൊടുക്കട്ടോ. ഒരുപാടാവണ്ട, ഒരുപാടായാൽ അത് മാങ്ങ ജ്യൂസായിട്ട് മാറും. നമുക്ക് നല്ലൊരു ഡ്രിങ്കാണല്ലോ വേണ്ടത്. ഈ ഒരു കൊട്ട വേനൽക്ക് നല്ല ടേസ്റ്റോട് കൂട്ടിയിട്ടുള്ള ഡ്രിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ജ്യൂസല്ല കേട്ടോ ഇത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെറിയൊരു കഷ്ണം മാങ്ങന്റെ കഷ്ണം ഇട്ട് കൊടുത്താൽ മതിയാവും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഫ്ലേവർ വേണ്ടാന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല കേട്ടോ. എന്നാലും ഈ വെള്ളം നല്ലൊരു ടേസ്റ്റാണ്. കാരണം ഇഞ്ചിയും ഏലക്കാപ്പൊടിയും പിന്നെ അതുപോലെ തന്നെ എന്താണ് ചെറുനാരങ്ങയും തേങ്ങയും പഞ്ചസാരയും എല്ലാം കൂടി ആകുമ്പം വലിയ ടേസ്റ്റ് തന്നെയാണ്. പക്ഷേ ഒന്നും കൂടി ടേസ്റ്റ് കൂടാൻ വേണ്ടി ഇനിയിപ്പോൾ മാംഗോ ഫ്ലേവർ തന്നെ വേണ്ട, ഏത് ഫ്ലേവറിലും നിങ്ങൾക്ക് ഇത് അടിച്ചെടുക്കാവുന്നതാണ്. ഞാനിതാ കുറച്ച് ഐസ് ക്യൂബ്സ് ഒക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതാ ഈ ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. തേങ്ങന്റെ ആ ഒരു പീര അരിക്കാതെ കുടിക്കണ്ട, അരിക്കാതെ കുടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് കൊല്ലിയിലൊക്കെ ആ ഒരു പീര തടയും. അപ്പോൾ ഇതാ ഞാൻ ഈ പീര ഒന്നും കൂടെ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുലുക്കിയെടുത്തിട്ട് ഒന്നും കൂടെ പിഴിഞ്ഞെടുക്കുന്നുണ്ട്. എന്താ വെച്ചാൽ ഇതിൽ കുറച്ചും കൂടെ അതിന്റെ ആ ഒരു ഇതൊക്കെ ഉണ്ടാവും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളത്തിലാണ് അരച്ചതെങ്കിലും ഇനി ഇതിലേക്ക് ഒരു 3-4 ഗ്ലാസ് വെള്ളം ഒഴിച്ചെടുക്കുക. കാരണം ഒരു ചെറുനാരങ്ങ ഉണ്ടല്ലോ, അപ്പോൾ ഒരു ചെറുനാരങ്ങ കൊണ്ട് നമുക്ക് ഇനിയിപ്പോൾ നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ വെള്ളം വേണമെന്നുണ്ടെങ്കിൽ 2 ചെറുനാരങ്ങ എടുക്കാം. ഒരു വെറൈറ്റി ആയിട്ടുള്ള വെള്ളമാണ് കേട്ടോ. ഇതിന്റെ ടേസ്റ്റ് ഇപ്പം നിങ്ങളോട് പറയുകയാണെങ്കിൽ നിങ്ങളൊന്ന് കുടിച്ച് നോക്കുക തന്നെ വേണം. പിന്നെ മാംഗോ ഫ്ലേവറും കൂടി ഉണ്ടായതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, വല്ലാത്തൊരു ടേസ്റ്റാണ് കേട്ടോ ഇതിന്. ഈ ഒരു നോമ്പിനൊക്കെ നമുക്ക് എത്ര വെള്ളം കിട്ടിയാലും ബോധി തീരൂല. അപ്പോൾ ഈ ചെറുനാരങ്ങ വെള്ളം ഒരുപാട് കുടിക്കണ നോമ്പ് തുറക്കുന്ന സമയത്ത് അത്ര നല്ലതല്ല. എങ്കിലും നമ്മൾ എന്താ പറയുക, ചെറുനാരങ്ങ കുറച്ച് കുറച്ചിട്ട് ഇതുപോലെ ഫ്ലേവറൊക്കെ എന്തെങ്കിലുമൊക്കെ ചേർത്തിട്ട് കുറച്ച് കൂടുതൽ ഉണ്ടാക്കി വെച്ചാൽ ഇനിയിപ്പോൾ തറാവീഹ് കഴിഞ്ഞ് വരുന്ന സമയത്തൊക്കെ ഇത് നമുക്ക് നല്ല ഇഷ്ടത്തോടു കൂടി കുടിക്കാൻ പറ്റും കേട്ടോ. അപ്പം എന്നാൽ അടിപൊളി വെള്ളമാണ്, നല്ലൊരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ എന്താണ് ഇതിൻ്റെ ടേസ്റ്റ് നിങ്ങൾ ഒന്ന് ഉണ്ടാക്കി കുടിക്കുമ്പോൾ മാത്രമേ കേട്ടോ മനസ്സിലാവുള്ളൂ. ഞാനിത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കണതാണ്. അപ്പോഴൊക്കെ ഞാൻ വിചാരിക്കും എൻ്റെ ഒരു വീഡിയോ ചെയ്യണമെന്ന്, പക്ഷേ ഇങ്ങനെ എന്താണ് സമയം കിട്ടൂല. അപ്പം ഞാൻ വേഗം അങ്ങോട്ട് അടിച്ചുണ്ടാക്കും, കുടിക്കും. ഇപ്പോൾ തന്നെ ഞാൻ കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ആ ഒരു ഏലക്കാപ്പൊടിൻ്റെ ടേസ്റ്റ് ഉണ്ടല്ലോ, പിന്നെ ആ ഒരു ഇഞ്ചി കഷ്ണം എന്താണെന്നറിയോ, ഇനിയിപ്പം വേണമെന്നുണ്ടെങ്കിൽ ഒരു 2 ഇല്ലി പുതിനയിലയും കൂടി ഇട്ട് കൊടുത്താൽ ഇതൊരു സംഭവം തന്നെയാണ്. ഇനിയിപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ സബ്ജാ സീഡ്സൊക്കെ എടുത്തിട്ട് വെള്ളത്തിൽ കുതിർത്തിട്ട് 2 ടേബിൾ സ്പൂൺ ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ അതിങ്ങനെ കടിക്കുമ്പം അതും ടേസ്റ്റാണ് കേട്ടോ. പക്ഷെ എനിക്കത് അത്ര അങ്ങോട്ട് ഇഷ്ടമില്ല. എനിക്ക് ഈ വെള്ളം ഇങ്ങനെ വലിച്ചിങ്ങനെ കുടിക്കാനായിട്ട് ഇഷ്ടം. ഇവിടെ ഋതുവിനും ഇഷ്ടമില്ല ആ ഒരു സംഭവം ഇട്ട് കൊടുക്കണത്. അപ്പോൾ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഒരു 10 മിനിറ്റ് മുമ്പ് 1 ടേബിൾ സ്പൂൺ സബ്ജാ സീഡ്സ് എടുത്തിട്ട്, അതായത് കസ്കസ് എടുത്തിട്ട് വെള്ളത്തിലിട്ടിട്ട് അത് ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ കാണാൻ നല്ല ഭംഗിയുണ്ടാകും. കുടിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഓരോ കടി കിട്ടും ചെയ്യും. അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. അടിപൊളി വെള്ളമാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പരമാവധി ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇഷ്ടമായിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല, ഇഷ്ടമാവും. അത്രക്കും ടേസ്റ്റി ആയിട്ടുള്ളൊരു വെള്ളമാണ്. ഈ ഒരു തേങ്ങ ഫ്ലേവർ ഉണ്ടല്ലോ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ തേങ്ങ മാത്രം പോരാ, ഇതിലേക്ക് ലേശം ചെറിയൊരു കഷ്ണം മാങ്ങ ഇട്ട് കൊടുക്കുക. അതില്ലെങ്കിൽ ഒഴിവാക്കുക. പക്ഷേ ഈ ഏലക്കായും പഞ്ചസാരയും അതൊക്കെ ചെറുനാരങ്ങയും വല്ലാത്ത ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, പുതിനയില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. പിന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് കൊടുക്കട്ടോ. അപ്പോൾ ഈ ഒരു വെറൈറ്റി ആയിട്ടുള്ള വെള്ളം ഉണ്ടാക്കാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കണം. നാളെ തന്നെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. കാരണം അത്രക്കും ടേസ്റ്റാണ്. പിന്നെ നിങ്ങൾ ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി ഒന്നും പറയാനില്ല. എന്താ വെച്ചാൽ ഇതിൻ്റെ ടേസ്റ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് നിങ്ങൾ കുടിച്ച് നോക്കുമ്പോഴേ മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇതാട്ടോ, ഇനി നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് സ്നേഹത്തോടു കൂടെ അസ്സലാമു അലൈക്കും.